വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ഫാക്കൽറ്റി ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ എഡിഷനിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. പി ജി കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ബി ടെക് ഒക്കെ കഴിഞ്ഞ ആളുകളാണെങ്കിൽ, ടീച്ചിങ് നിങ്ങളുടെ പാഷൻ ആണെങ്കിൽ, നിങ്ങൾക്കറിയാം സൈലത്തിലെ ഫാക്കൽറ്റീസിനെ എത്രത്തോളമാണ് സ്റ്റുഡൻസ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആ ടീമിലേക്ക് നിങ്ങൾക്ക് JOIN ചെയ്യാനുള്ള ഒരു അവസരമാണ്. സൈലം കേരളത്തിലെ പത്ത് ജില്ലകളിലും സ്കൂളുകൾ ആരംഭിക്കാൻ വേണ്ടി പോകുകയാണ്. അപ്പൊ ഈ ജില്ലകളിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. Plus one plus two board exam ലെവലിൽ പഠിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അവിടുന്ന് എൻട്രൻസ് ലെവലിലേക്ക് ഉയരാൻ സ്വപ്നം കാണുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം ഫാക്കൽറ്റി ട്രെയിനിങ് പ്രോഗ്രാമിൽ. നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോട് കൂടി തന്നെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിലൂടെ നിങ്ങളെ മോൾഡ് ചെയ്ത് ഒരു പെർഫെക്റ്റ് ടീച്ചറാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ എഫ് ടി പി പ്രോഗ്രാമിന്റെ. വിത്ത് സ്റ്റൈപ്പൻഡ് ആണ്, ഫ്രീ ആയിട്ടല്ല അത്. കാര്യം നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു സമയം നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ഉണ്ട്, നിങ്ങൾക്ക് കൃത്യമായി അത് എന്ത് ചെയ്യാം, വാങ്ങി പഠിച്ച് നിങ്ങൾക്കൊരു ടീച്ചറായി മാറാനുള്ളൊരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യം ഒരു ഡെമോ ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടോപ്പിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഡെമോയിൽ പഠിപ്പിക്കാം. അത് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ടഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കടന്നു പോകാവുന്നതാണ്. അപ്പോൾ നാല് ജില്ലകളിലാണ് നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം ഇത്തവണ നടത്തുന്നത്. കഴിഞ്ഞ തവണ കാലിക്കറ്റ് മാത്രമാണ്, ഇത്തവണ കാലിക്കറ്റ് ഉണ്ട്, നമ്മൾ തൃശ്ശൂരുണ്ട്, എറണാകുളമുണ്ട്, ട്രിവാൻഡ്രമുണ്ട്. ഈ നാല് സ്ഥലത്തായിട്ടായിരിക്കും ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അപേക്ഷിക്കാം. ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നിങ്ങളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. All the best guys.